ഹലോ, എല്ലാവർക്കും Devika's Kitchen Recipes സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു തനി നാടൻ പച്ചടിയുടെ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഉപ്പുമാങ്ങ പച്ചടിയാണ് ഇന്ന് തയ്യാറാക്കുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പച്ചടിയാണ്. വളരെ സിമ്പിളാണ് ഉണ്ടാക്കാനായിട്ട്. ഈ ഒരു ഒറ്റ കറി മാത്രം മതി ചോറുണ്ണാനായിട്ട്. അത്രയും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പച്ചടിയാണ്. അപ്പോൾ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉപ്പുമാങ്ങ പച്ചടി തയ്യാറാക്കാം.
അപ്പോൾ നമുക്ക് ഉപ്പുമാങ്ങ പച്ചടി തയ്യാറാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ പച്ചമാങ്ങ ഉപ്പിലിട്ടതും പഴുത്ത മാങ്ങ ഉപ്പിലിട്ടതും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് ഈ ഉപ്പുമാങ്ങ. അപ്പോൾ ദാ ഇത് പച്ചമാങ്ങ ഉപ്പിലിട്ടതാണ്, ഇത് പഴുത്ത മാങ്ങ ഉപ്പിലിട്ടതാണ്. അപ്പോൾ ആ കളർ ചേഞ്ച് കണ്ടില്ലേ, ഇത് രണ്ടും പഴുത്ത മാങ്ങ ഉപ്പിലിട്ടതാണ്. അപ്പോൾ പച്ചമാങ്ങയും പഴുത്ത മാങ്ങയും നമുക്ക് ഉപ്പിലിട്ട് സൂക്ഷിക്കാൻ പറ്റും. മാങ്ങയുടെ സീസണിൽ നമുക്കിതുപോലെ പച്ചമാങ്ങയും പഴുത്ത മാങ്ങയൊക്കെ ഉപ്പിലിട്ട് വെക്കുകയാണെങ്കിൽ മാങ്ങയുടെ സീസൺ കഴിയുമ്പോൾ നമുക്ക് പച്ചടിയും കറിയും ഒക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ മാങ്ങ നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ചതച്ചെടുക്കണം. അപ്പോൾ ഇത് ഉപ്പിലിട്ടതായതുകൊണ്ട് തന്നെ നമുക്ക് കൈവച്ച് ഇതേപോലെ ഒന്ന് അടർത്തിയെടുത്താൽ മതി. അപ്പോൾ ഞാനിപ്പം 2 പഴുത്ത മാങ്ങയും ഒരു പച്ചമാങ്ങയും ആണ് pachadi ഉണ്ടാക്കാനായിട്ട് എടുക്കുന്നത്. ഇനി ഈ മാങ്ങയുടെ നീരും കൂടെ നമുക്കിതിലേക്ക് ഇതേപോലെ ഒന്ന് പിഴിഞ്ഞൊഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ മാങ്ങയുടെ നീരിൽ തന്നെ നമുക്കിതൊന്ന് ചതച്ചെടുത്താൽ മതി, വേറെ എക്സ്ട്രാ ആയിട്ട് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട. അപ്പോൾ ഇതുപോലെ ബാക്കിയുള്ള മാങ്ങയും കൂടെ ഇതുപോലെ ഒന്ന് അടർത്തിയെടുക്കാം. അപ്പോൾ ദാ ഇത് പച്ച മാങ്ങ ഉപ്പിലിട്ടതാണ്. അപ്പോൾ അത് ആ ഒരു കളർ ചേഞ്ച് കണ്ടില്ലേ, അടർത്തിയെടുക്കുമ്പം അകത്തെ ആ ഒരു കളർ ചേഞ്ച് അതുകൊണ്ടാണ്. അപ്പോൾ ഇതിനി നമുക്കൊന്ന് ചതച്ചെടുക്കണം. ഒരുപാടങ്ങ് പേസ്റ്റ് പോലെ അരച്ചെടുക്കുകയൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താൽ മാത്രം മതി. pachadi ആയതുകൊണ്ട് ചെറിയ കൊത്തുകളായിട്ട് ചെറിയ കഷ്ണങ്ങളായിട്ട് കിടന്നാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതാ ഈ ഒരു പരുവത്തിലൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ചെറിയ ചെറിയ കഷ്ണങ്ങൾ കിടപ്പുണ്ട്, അതിന് കുഴപ്പമില്ല. അപ്പോൾ ഇത് നമുക്കൊരു മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് അരപ്പിന് വേണ്ടിയിട്ട് ഞാൻ അരമുറി തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്, 1/4 ടീസ്പൂൺ ജീരകം എടുത്തിട്ടുണ്ട്, പിന്നെ പച്ചമുളകും കാന്താരി മുളകും എടുത്തിട്ടുണ്ട്. 5 കാന്താരി മുളകും ഒരു പച്ചമുളകുമാണ് എടുത്തിരിക്കുന്നത്. ഇതിന് പകരം പച്ചമുളക് മാത്രമായിട്ടോ അല്ലെങ്കിൽ കാന്താരി മുളക് മാത്രമായിട്ടോ വേണമെങ്കിലും എടുക്കാം. പിന്നെ സാധാരണ നമ്മൾ പച്ചടിയിലേക്ക് കടുക് ചതച്ചത് ചേർക്കാറുണ്ട്. പക്ഷേ ഉപ്പുമാങ്ങ പച്ചടിയിലേക്ക് നമ്മൾ കടുക് ചതച്ചത് ചേർക്കുന്നില്ല. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുത്ത് കൊണ്ടുവരാം. അപ്പോൾ ദാ ഈ ഒരു പരുവത്തിൽ നന്നായിട്ട് അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ അരപ്പും കൂടെ നമുക്കിനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി മിക്സിയുടെ ജാറിൽ ഒരു 1/4 കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർക്കുമ്പം ശ്രദ്ധിച്ച് വേണം, ഉപ്പിലിട്ട മാങ്ങ ആയതുകൊണ്ട് മാങ്ങയ്ക്ക് ഉപ്പുണ്ടാവും. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടെല്ലാം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഒരു 5 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് കുക്ക് ചെയ്താൽ മാത്രം മതി. ഈ അരപ്പിൻ്റെ ആ ഒരു പച്ച ടേസ്റ്റ് ഒന്ന് മാറണം, അത്ര മാത്രമേ ഉള്ളൂ. അല്ലാതെ ഒരുപാട് കുക്കിംഗ് ടൈമൊന്നുമില്ല. അപ്പോൾ എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അടച്ചു വെച്ച് കുക്ക് ചെയ്തെടുക്കാം.
അപ്പോൾ ആ സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള തൈരും കൂടെ ഒന്ന് ഉടച്ചെടുത്ത് കൊണ്ടുവരാം. ഒരു അര കപ്പ് തൈര് ഞാൻ എടുത്തിട്ടുണ്ട്. നല്ല പുളിയുള്ള തൈരാണെന്നുണ്ടെങ്കിൽ കാൽ കപ്പ് മാത്രം എടുത്താൽ മതി. ഇതധികം പുളിയില്ലാത്ത തൈരായതുകൊണ്ടാണ് ഞാൻ അര കപ്പ് എടുത്തത്. അപ്പോൾ അത് കട്ടകളൊക്കെ ഒന്ന് ഉടച്ചെടുത്ത് കൊണ്ടുവരാം. ഇപ്പോൾ നമ്മുടെ അരപ്പൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ pachadi. ഇനി ഇതിലേക്ക് തൈരും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയാണ് നമ്മുടെ പച്ചടിക്ക് വേണ്ടത്. ഒരുപാടങ്ങ് തിക്കായിട്ടുമല്ല, എന്നാൽ ഒരുപാടങ്ങ് ലൂസായിട്ടുള്ള കൺസിസ്റ്റൻസി അല്ല വേണ്ടത്. അപ്പോൾ ഇനിയും ഇതിൻ്റെ ചൂടൊന്ന് മാറിയതിന് ശേഷം നമുക്കിതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കാം. ഇപ്പം മൺചട്ടിയും കൂടെ ആയതുകൊണ്ട് നല്ല ചൂടാണ്. അപ്പോൾ ഈ ചൂടോട് കൂടിയിട്ട് തൈര് ചേർത്ത് കഴിഞ്ഞാൽ പിരിഞ്ഞു പോകും. ഫ്ലെയിം ഓഫ് ചെയ്ത് കുറച്ച് സമയം ഒന്ന് മാറ്റി വയ്ക്കാം. വലിയ ചൂടൊന്ന് മാറിയതിന് ശേഷം നമുക്കിതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതാ ഞാൻ തൈര് കട്ടകളൊക്കെ ഉടച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. വലിയ ചൂടും ഒന്ന് മാറിയിട്ടുണ്ട്. അപ്പം തൈര് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ ഉപ്പുമാങ്ങ പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പമാണ് തയ്യാറാക്കാനായിട്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കടുകും കൂടെ താളിച്ച് ചേർക്കാനുണ്ട്. അത്ര മാത്രമേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പച്ചടിയാണ്. ഈ ഒരു പച്ചടി മാത്രം മതി നമുക്ക് ചോറുണ്ണാനായിട്ട്. അത്രയും നല്ല ടേസ്റ്റാണ് ഇതിന്. ചൂടായ ഒരു പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായി കഴിയുമ്പം അതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടി വന്നു കഴിയുമ്പോൾ അതിലേക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ കടുക് താളിച്ചതും കൂടെ നമ്മുടെ പച്ചടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. കടുക് താളിച്ചത് കറിയിലേക്ക് ചേർത്തതിന് ശേഷം ഒരു 5 മിനിറ്റ് ഒന്ന് അടച്ചു വെക്കണം. അപ്പോഴാണ് ആ കടുക് താളിച്ചതിൻ്റെ ആ ഒരു ഫ്ലേവറൊക്കെ നമ്മുടെ കറിയിലേക്ക് ഇറങ്ങുന്നത്. ഒരു 5 മിനിറ്റ് ഒന്ന് അടച്ചു വയ്ക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ഉപ്പുമാങ്ങ പച്ചടി ഇവിടെ റെഡിയാണ്. വളരെ എളുപ്പമാണ് തയ്യാറാക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. ഈ രീതിയിൽ ഉപ്പുമാങ്ങ പച്ചടി ഉണ്ടാക്കിയിട്ടില്ലാത്തവർ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം. ഞാൻ ഇതിന് മുന്നേ ഉപ്പിലിട്ട നെല്ലിക്ക വെച്ചിട്ടൊരു പച്ചടിയുടെ വീഡിയോ ചാനൽ തുടങ്ങിയ സമയത്ത് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് താഴെ കൊടുത്തേക്കാം. വേറെ ഒരുപാട് പച്ചടിയുടെ റെസിപ്പീസ് ഇട്ടിട്ടുണ്ട്, അതിൻ്റെയും ലിങ്ക് കൊടുത്തേക്കാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വേറൊരു നല്ല റെസിപ്പി ആയിട്ട് കാണാം. Thank.